അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കുന്നേരം എങ്ങനെയെന്നറിഞ്ഞീലഗസ്ത്യൻ തഥാ. രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാനാകാശദേശാൽ പ്രഭാകര സന്നിഭൻ. വന്ദിച്ചു നിന്നു രഘുകുലനാഥനാനന്ദമിയെന്നരുൾ ചെയ്താനഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോഴിവിടേക്കു വന്നിതു ഞാനെടോ. താപത്രയവും വിഷാദവും തീർന്നു പോമാപത്തു മറ്റുള്ളവയുമകന്നു പോ. ശത്രുനാശം വരും രോഗവിനാശനം വർദ്ധിക്കുമായുസ്സു സൽകീർത്തിവർദ്ധനം. നിത്യം ആദിത്യഹൃദയമാം മന്ത്രം ഇതുത്തമമെത്രയും ഭക്ത്യാ ജപിക്കടോ. ദേവാസുരോരഗചാരണ കിന്നര താപസ ഗുഹ്യകയക്ഷരക്ഷോഭൂത കിം പുരുഷാപ്സരോ മാനുഷാദ്യന്മാരും സംപ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും. ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ പതിനാലു ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതുമവൻ കൽപ്പകാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീമഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും നക്ഷത്രജാലവും ധിക്കരി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാധിപനും ഈശാനനും ചന്ദ്രനും വാരണവക്ത്രനുമാര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വിനീപുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാ പിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരഗസമൂഹവും വാരമാസർത്തു സംവത്സരകൽപ്പാധികാരകനായതും സൂര്യൻ ഇവൻ തന്നെ. ദ്വാദശാത്മാ പരമാത്മാ പരാപരൻ ആദിദേയൻ ജഗദാദിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാ ബിന്ദു നാദാത്മകൻ നാരദാദി നിഷേവിതൻ ജ്ഞാനസ്വരൂപൻ അജ്ഞാന വിനാശനൻ. ധ്യാനിച്ചു കൊള്ളുക നീ നിത്യമിദ്ദേവനെ സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമഃ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ഇത്തം ആദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരോപാന്തേ മരുവിനാൻ.
രാവണനും രാമനുമായിട്ടുള്ള യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്ന അവസരത്തിൽ ശ്രീരാമചന്ദ്രന് രാവണ നിഗ്രഹത്തിനുള്ള അവസരം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരു സമാഗതമാകുന്നതാണ് നമുക്ക് ഇന്ന് നേരിട്ട് കാണേണ്ടത്, നാം ഇപ്പോൾ വായിച്ചു കേട്ടതും. ഗുരുവായ അഗസ്ത്യ മഹർഷി രാമൻ്റെ തേരിലേക്ക് ഇറങ്ങി വന്നു. ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, അല്ലയോ രാമചന്ദ്ര, അങ്ങ് ആദിത്യഹൃദയം ജപിച്ചിട്ട് രാവണവധം ചെയ്താലും ജഡചേതനമായ പ്രപഞ്ചത്തിന് മുഴുവൻ ഒരു കാരണമുണ്ട്. ആ കാരണത്തെയാണ് ആചാര്യന്മാർ ഓങ്കാരമെന്നും പരമാത്മാവെന്നും ആദിത്യനെന്നും വിവിധ നാമങ്ങളിൽ നമ്മോട് പറഞ്ഞു തന്നത്. ആ ആദിത്യതത്വം, സകല പദാർത്ഥങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന ആദിത്യതത്വം, നമ്മുടെ തന്നെ ഉള്ളിലിരിക്കുന്ന ആദിത്യതത്വം, അതിനെ അറിഞ്ഞാൽ രജോ ഗുണമില്ലാതായി തീരും. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിലിരിക്കുന്നതായ സകല മാലിന്യങ്ങളുമില്ലാതായി തീരും. അതിനു വേണ്ടിയിട്ട് ഗുരുവിൻ്റെ ഉപദേശം വേണം. അതാണ് അഗസ്ത്യ മഹർഷി അവിടെ പടക്കളത്തിൽ നേരിട്ട് രാമൻ്റെ രഥത്തിലേക്ക് മാതലി തെളിക്കുന്ന ഇന്ദ്രൻ്റെ രഥത്തിലിരുന്നാണ് രാമൻ ഇപ്പോൾ രാവണനോട് യുദ്ധം ചെയ്യുന്നത്. ആ തേരിലേക്ക് ഇറങ്ങി വന്നത്. എന്നിട്ട് അദ്ദേഹം ചൊല്ലിക്കൊടുത്തു രാമന്, സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ. അതാണല്ലോ നാം ഇപ്പോൾ ചൊല്ലിക്കേട്ടത്. സകല ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നവനാണ് ആ പരമാത്മാവ്. സന്താപങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നവനായ അല്ലയോ ആദിത്യ, അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. അതേപോലെ അന്ധകാരത്തെ മുഴുവൻ, അജ്ഞാനമാകുന്ന ഇരുട്ടിനെ മുഴുവൻ നശിപ്പിക്കുന്നവനായ അല്ലയോ സൂര്യഭഗവാനെ, അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. പരമാത്മാവിനെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന, നമ്മെ പ്രകാശിപ്പിക്കുന്ന, പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്ന സൂര്യനായി കണ്ട് പൂജിക്കുന്നു. അങ്ങനെ എല്ലാ പദാർത്ഥങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന, ഒളിഞ്ഞിരിക്കുന്ന ആ ആദിത്യനെ, ആ സൂര്യനെ, ആ സൂര്യനെ നാം വിളിച്ചുണർത്തുമ്പോൾ ഞാൻ പരമാത്മാവ് തന്നെയാണ് എന്ന് തിരിച്ചറിയുമ്പോഴേക്കും രജോ ഗുണം അഥവാ കാമക്രോധാദികൾ അഥവാ രാവണൻ, ആ രാവണൻ സംഹരിക്കപ്പെടുന്നു. അതാണ് രാവണവധം. അങ്ങനെ രാവണനെ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചിട്ട് ശ്രീരാമചന്ദ്രൻ കൊന്നു. രാവണനെ സംഹരിച്ചതോടുകൂടി ലോകം മുഴുവൻ ആനന്ദമയമായി തീർന്നു. ആ സുലഭമായ നിമിഷം അതാണിപ്പോൾ സമാഗതമായി തീർന്നത്. അങ്ങനെ ആദിത്യഹൃദയം ജപിച്ച് രാമൻ രാവണനെ സംഹരിച്ചതിന് ശേഷം വിഭീഷണനെ ലങ്കാധിപനായിട്ട് ലങ്കയിലെ സിംഹാസനത്തിലിരുത്തി വീണ്ടും പട്ടാഭിഷേകം ചെയ്യുന്നതാണ് നാം ഇനി കാണാൻ പോകുന്നത്, നാം ഇനി വായിക്കാൻ പോകുന്നത്.